പഞ്ചായത്തിനകത്ത് ഇന്നലെ ഇതുപോലെ തന്നെ നമ്മളെ പുഴയിൽ വെള്ളം കയറിയതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുറച്ച് പ്രദേശങ്ങൾ, അതായത് 11-ാം വാർഡ്, അതേമാതിരി 17-ാം വാർഡ്, അതുപോലെ തന്നെ 10-ാം വാർഡിൻ്റെ ചില ഭാഗങ്ങളിൽ പിന്നെ വെള്ളം കയറി. അതിൽ പൂർണ്ണമായിട്ടും 11-ാം വാർഡിലെ പിന്നെ അകത്തുള്ള ഭാഗത്താണ് അവർ. അതിൽ നിന്നൊരു പിന്നെ 42ഓളം കുടുംബങ്ങൾ ഇവിടെ നമ്മുടെ സ്കൂളിൽ പിന്നെ ഈ ഇപ്പോൾ ക്യാമ്പിലുണ്ട്. ക്യാമ്പ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ട് കുടുംബം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്യാമ്പ് ഇന്നലെ പിന്നെ വൈകിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഇന്നലെ രാത്രി ഒരു 10 മണിയോട് കൂടിയിട്ട് 10 കുടുംബങ്ങളെത്തി. ബാക്കി ഇന്ന് പുലർച്ചെ ബാക്കി പിന്നെ ടീമും വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ പുഴയിൽ ഒരു 1.5 അടിയോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇനി അന്തരീക്ഷം എങ്ങനെ മാറാന്നുള്ളത് പറയാൻ കഴിയില്ല. ഏതായാലും ക്യാമ്പിൽ ഇപ്പോൾ എത്തിയവർക്ക് പിന്നെ അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുള്ള പിന്നെ എല്ലാ സഹകരണമുണ്ട്. നമ്മുടെ പിന്നെ അംഗനവാടി ഹെൽപ്പേഴ്സ്, അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങൾ, പിന്നെ പൊതുപ്രവർത്തകരെല്ലാവരും നമ്മളെ കൂടെ നമ്മളെ സഹായത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ തിരുനാവായ ശ്രീശങ്കര കോളേജിലെ NSS കുട്ടികളും ഒരു അധ്യാപകരും ഒക്കെ തുടക്കം മുതൽ നമ്മളെ കൂടെ ഇവിടെ ഉണ്ട്.
ഓക്കെ. തിരുനാവായ നവാമുകുന്ദ ഹൈസ്കൂളിലാണ് ഇവിടുത്തെ ക്യാമ്പ് തിരുനാവായ പഞ്ചായത്തിൻ്റെതായിട്ടുള്ളത്. ഭാരതപ്പുഴ, വാലില്ലാപ്പുഴ രണ്ട് പുഴേൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. രണ്ട് മേഖലകളിലും വെള്ളം അധികരിച്ചതിൻ്റെ ഭാഗമായാണ് ക്യാമ്പ് തുറന്നതും ഇവിടെ എല്ലാവരും താമസിക്കുന്നതും. നല്ല നിലയിൽ തന്നെയാണ് ക്യാമ്പ് നടന്നു പോകുന്നത്. എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ എല്ലാവരും ഈ ക്യാമ്പ് വിജയിപ്പിക്കാനും ഇവിടെ എത്തുന്ന ആളുകൾക്ക് വേണ്ട സൗകര്യം ഒരുക്കാനും സാധിച്ചിട്ടുണ്ട്. അവർക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സംതൃപ്തിയോട് തന്നെയാണ് ഇപ്പോൾ തുടർന്ന് പോകുന്നത്. വളരെ വൈകാതെ തന്നെ ഇവിടുന്ന് വിട്ടുപോകാൻ കഴിയും എന്ന ആശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ വെള്ളം കാരണം ഇന്ന് രാവിലെ മുതൽ വെള്ളം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെയോ നാളത്തോടെയോ അത് അവസാനിപ്പിക്കാൻ കഴിയും. എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്.